മന്ത്രി പുങ്കവത്തിയും സുരേഷിന്റെ പേരാ പറഞ്ഞത്. അതാ കുഞ്ഞിക്കണ്ണൻ മാഷ്ട കളിയാ. താത്വികാചാര്യൻ കണത്താ കണത്താ പറഞ്ഞ് നടക്കുക.
എന്നെ ആക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഭൂരിപക്ഷത്തിന് രണ്ടുപേര് കുറവാ, അതോർക്കണം. അവരെ പേടിക്കാൻ അഞ്ച് പൈസ ഞാൻ മുടക്കില്ല.
അവനവരെ കാല് വാരിച്ചു വന്നതല്ലേ. തൽക്കാലം അവനവിടെ വെറും മെമ്പറായിട്ടിരുന്നാ മതി. മെമ്പർ ഒലീന ബിജോയുടെ പേര് പറഞ്ഞു, മനസ്സിലായോ?
നേതൃത്വം ചോദിച്ചാ എന്ത് പറയും?
സവിശേഷ സാഹചര്യം.
എന്തോന്ന്?
എനിക്ക് അറിയില്ല.
പിന്നെയും ചോദിച്ചാ?
എനക്ക് അറിയില്ല.
ആരെ പ്രസിഡന്റ് ആക്കണമെന്ന് നമുക്ക് ഇപ്പൊ തീരുമാനിക്കാം.
ഡിമാൻഡ് അംഗീകരിക്കുമോ നോക്കട്ടെ.
ഗോമാതാശ്രീ തുടരുത്. വേണ്ടേ, ഞങ്ങൾക്ക് കുറച്ച് നിബന്ധനകളുണ്ട്. ഗോമൂത്രം കുപ്പിയിലാക്കി വിൽക്കാനും ചാണകത്തിൽ നിന്ന് സോപ്പ് ഉണ്ടാക്കാനുള്ള ഫാക്ടറിയുടെ കാര്യം പഞ്ചായത്തിന്റെ ആദ്യ മീറ്റിംഗിൽ തന്നെ നടപ്പാക്കി തരണം.
അത്രേ ഉള്ളോ?
അല്ല, ചക്കരക്കുടം പഞ്ചായത്തിന്റെ പേര് വാത്സ്യായനപുരം എന്നാക്കണം.
വാത്സ്യായനോ? അതാരേട്ടാ?
ആ വോട്ട് വേണോ വേണ്ടായോ?
ആലോചിക്കേണ്ടി വരും.
അപ്പൊ സുനന്ദയ്ക്ക് വോട്ട് കുത്തുന്ന കാര്യമോ ആലോചിക്കേണ്ടി വരും.
ശരി സഖാവ്.
ആ, അതാണ്.
ലാൽ സലാം. ലാൽ സലാം.
Suresh B R P.
നിങ്ങളുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് എൻ്റെ ബീബി വോട്ട് കുത്തും. പക്ഷേ ചില നിബന്ധനകളൊക്കെ ഉണ്ട്.
എന്താ?
അവൾ ഇരിക്കുന്നിടത്ത് ഓരോ മീറ്റിങ്ങിലും പ്രത്യേക മറ വേണം. പിന്നെ എന്നൊക്കെ മീറ്റിംഗ് ഉണ്ടോ എൻ്റെ കടയിൽ നിന്നായിരിക്കും പാഴ്സൽ. അങ്ങനുണ്ടെങ്കിൽ വോട്ടുറപ്പ്.
ഇതൊന്നും നടക്കില്ല. ഇതെല്ലാം പിന്തിരിപ്പൻ ആശയങ്ങളാണ്. സുലൈമാന്റെ ബീവിക്ക് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന വൈസ് പ്രസിഡന്റ് സ്ഥാനമാണ്. ഓക്കെ അല്ലേ?
വയസ്സെങ്കിൽ വയസ്സ്.
ഇത്തവണത്തെ മാങ്ങയുടെ പുളിയെ ലേശം കൂടുതലാ.
നാളെയല്ലേ സുനന്ദേ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്?
ആ ചേച്ചി,
അപ്പൊ നാളെ പ്രസിഡന്റായിട്ട് കാണാം. വരുമ്പോ മറക്കാതെ ചെലവും കൊണ്ട് വരണം.
ആയിക്കോട്ടെ.
കെ പി അങ്ങനെ പെട്ടെന്ന് വിട്ടുകൊടുക്കൊന്നുമില്ല, ചേച്ചി ഒന്ന് സൂക്ഷിച്ചോ.
മാങ്ങയ്ക്ക് പുളി കൂടുതലാണെങ്കിലേ ഉപ്പിച്ചിരി കൂടുതലിട്ടു.
ആരോ വരുന്നുണ്ടല്ലോ, അവളുടെ വണ്ടിയല്ല.
ചേട്ടാ, മെമ്പർക്ക് ഒരു ആക്സിഡന്റ് പറ്റി.
എന്താ കണ്ടൊക്കെ?
അയ്യോ, പിടിക്ക് പിടിക്ക് പിടി.
ഇവൻ വെറും ഡമ്മിയാണ്, ശരിക്കും മറ്റവനാണ് പണിയെന്ന്.
ആ, ആരൊക്കെയത്?
പ്രസിഡന്റെ, സുരേഷ് എന്നൊരു സഖാവാണ്. കൂടുതൽ കളിക്കാന്നുണ്ടല്ലോ പാർട്ടി ഇടപെടും, മനസ്സിലായല്ലോ? ആ
പ്രശ്നമൊന്നുമില്ലാന്ന്. ആ അപ്പൊ ശരി, പറഞ്ഞ പോലെ. ഇവിടെ ഇവിടെ
ആ, അച്ഛനും പറ്റി?
പ്രഷർ കൂടിയതാ, പേടിക്കാനൊന്നുമില്ലാന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
അച്ഛൻ്റെ കാര്യം മാത്രമല്ല ചേച്ചി,
എനിക്കും പ്രശ്നമൊന്നുമില്ല.
ആ ഹലോ, ഒരു സെക്കൻഡ്.
ആ കെ പി,
സഖാവ് കെ പി അല്ലേ രാധന?
ആ കെ പി കൊടുക്ക.
കെ പി ഇപ്പോൾ അടുത്തില്ല. K P L C secretary വിളിച്ചിട്ടുണ്ടായിരുന്നു, വേഗം ചെല്ലാൻ പറഞ്ഞു.
ഇവിടുന്ന് എങ്ങനെ നാളെ കാണാന്ന് പറ.
വളരെ അത്യാവശ്യമെന്ന് പറഞ്ഞു, പെട്ടെന്ന് വേണമെന്ന്.
നീ പൊയ്ക്കോ, ഞാനിവിടെ ഇല്ലേ.
വേണ്ട.
പൊയ്ക്കോടാ. ഉം.
വാ.
പറ സഖാവ് ശശിയുടെ തീരുമാനം എന്താ? പറ.
ബിജോയ്ക്ക് വോട്ട് ചെയ്യൂല, അത്ര തന്നെ.
ഉറച്ച തീരുമാനമാണോ?
അതെ.
അപ്പൊ നിനക്ക് ഇത്ര തന്നെ കിട്ടിയൊന്നും പോരാ.
എന്നെ കൊന്നാലും ശരി, ബിജോയ്ക്ക് ഞാൻ വോട്ട് ചെയ്യൂല.
പാർട്ടി പറയും, അതങ്ങ് ചെയ്താ മതി കേട്ടോടാ.
വേണ്ട.
ഹലോ,
റിസോർട്ടിൽ അവനില്ല, അവൻ എങ്ങോട്ടോ ചാടിപ്പോയി.
ഏ, ചാടിപ്പോയെന്നോ? ഉഫ്. എൻ- എൻ്റെ അലക്സ് ജി, ഞാൻ നിങ്ങളെയല്ലേ ഏൽപ്പിച്ചിരുന്നേ? ഈ അവസാന നിമിഷം എവിടെ പോയി തപ്പാനാ? നാളെ നമ്മൾ തോറ്റാലേ അതിൻ്റെ ഉത്തരവാദി അലക്സ് ജി മാത്രമായിരിക്കും.
ഹലോ ഹലോ. ശ്ശെ.
തനനനനനനനന, താനന.